വിലങ്ങന്നൂരിൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പൊതുസമ്മേളനം സിപി ജോൺ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ പാർലമെന്റ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പീച്ചി മേഖല യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വിലങ്ങന്നൂർ സെന്ററിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം യു ഡി എഫിന്റെ പ്രമുഖ നേതാവും സി എം പിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായ സിപി ജോൺ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ നിലനിൽപ്പിനായുള്ള തെരഞ്ഞെടുപ്പാകണം ഇതെന്നും കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റ് യു ഡി എഫ് നേടുമെന്നും രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ പോലും യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്നും സി പി ജോൺ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ കെ പി ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ചു. K P C C secretary advocate Shaji Kodankandath മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ ഷൈജു കുര്യൻ, ബാബു തോമസ്, കോൺഗ്രസ് നേതാക്കളായ ഷിബു Paul, Vinod Thenamparambil, M K Sivaraman, Shibu Peter, Saji Andrews, Binu K V, Sibin Joseph, Jojo Kannara, Jayaprakash, T U Kurian, Wilson Payyappilly, Shakuntala Unnikrishnan, K M Kumaran, Shaji Peter, Babu Pathiparambil, B S Edison എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇത്രയും ചർച്ച ചെയ്യപ്പെട്ട ഒരു രാഷ്ട്ര രൂപീകരണം വളരെ കുറവാണ്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ചൈന വിപ്ലവം നടത്തിയിട്ടാണ് രാഷ്ട്രം പ്രഖ്യാപിച്ചത്. മാവോസെത്തുങ് ഒറ്റ പ്രഖ്യാപനം നടത്തി. ഒറ്റ പ്രഖ്യാപനത്തിന് മുമ്പ് പത്ത് വർഷം നടന്നു. ആ നടത്തത്തെയാണ് ലോങ് മാർച്ച് എന്ന് വിളിക്കുന്നത്. ഞാൻ നമ്മുടെ രാഹുൽ ഗാന്ധി രാഹുൽജിയുടെ കൂടെ തിരുവനന്തപുരം ജില്ലയിലൊരു അഞ്ചാറ് കിലോ അഞ്ചെട്ട് കിലോമീറ്റർ നടന്നപ്പോൾ ഇതിനു മുമ്പ് അദ്ദേഹവുമായി സംസാരിച്ചപ്പോഴും പറഞ്ഞു, താങ്കൾ ഇന്നത്തെ ഈ നടത്തം കാശ്മീരിലേക്ക് എത്തിച്ചാൽ ഇത് ലോകത്ത് രണ്ടാമനാവാൻ പോവാണ് നിങ്ങൾ. മാവോ സേതുങ് എണ്ണായിരം കിലോമീറ്റർ നടന്നു, നിങ്ങൾ നാലായിരം കിലോമീറ്റർ നടക്കുകയാണ്. പക്ഷെ അദ്ദേഹം യുദ്ധം ചെയ്തുകൊണ്ടാണ് നടന്നത്. ആ യുദ്ധത്തിൽ പരിക്ക് പറ്റിയവരെ ചികിത്സിക്കാനുള്ള ഡോക്ടർമാരില്ലാതിരുന്നത് കൊണ്ട് അന്നത്തെ റെഡ് ആർമിക്ക് ഡോക്ടർമാരെ അയച്ചു കൊടുത്തത് ഇന്ത്യയല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. കാരണം അവർ നെഹ്റുവിനെ, നെഹ്റു വലിയ സോഷ്യലിസ്റ്റാണ്. നെഹ്റുവിനും നേതാജിക്കും കത്തയച്ചപ്പോൾ അവര് അഞ്ച് ഡോക്ടർമാരെ അയച്ചു. അതിലൊരു ഡോക്ടർ ഇങ്ങോട്ട് വന്നില്ല. അദ്ദേഹം അവനവിടെ വെച്ച് മരിക്കുകയും ചെയ്തു അസുഖം വന്നു.